നിങ്ങൾ നിഷ്കളങ്കത എന്ന് പറഞ്ഞ ഇവരൊക്കെ പറയുന്നു. ഞാൻ അനുഭവിച്ച നിഷ്കളങ്കത, ഞാൻ എന്ന ബോധമില്ല. ഞാൻ ഉണ്ടാവണ്ടേ ഇവിടെ? ഞാൻ എന്ന ബോധമില്ല. എൻ്റെ ഭാര്യ, കുട്ടികൾ, ഉമ്മ, വാപ്പ, എൻ്റെ പണം, ബിസിനസ്സുകാരനല്ല, എൻ്റെ പണം, ഞാൻ എന്ന ചിന്തയില്ല, മൈൻഡ് പോയി. പിന്നെ ഈ പരമാത്മാവും ഞാൻ കാണുന്നുണ്ട്, കേൾക്കുന്നു, അറിയുന്ന ഞാൻ അത് ആ കാര്യം ഞാൻ ഇപ്പൊ പറയുമ്പോഴാണ് അങ്ങനെ പറയുന്നത്. ഞാൻ കാണുന്നുണ്ട്, കേൾക്കുന്നു, അറിയുന്നുണ്ട്, എല്ലാം അറിയുന്നുണ്ട്. പക്ഷെ ഞാനെന്ന ബോധമില്ല. അപ്പൊ ഇത് അവിടെയാണ് ശുദ്ധത കേട്ടോ. ശുദ്ധാത്മാവാണ് അപ്പൊ അവിടെ. ആ ബോധം ശുദ്ധബോധം, ശുദ്ധാത്മാവും ശുദ്ധബോധം മാത്രമാണ് ആ അവസ്ഥ. ഇതാണ് നിഷ്കളങ്കം. എല്ലാം മനസ്സിൽ നിന്ന് കളിയാന്ന് പറഞ്ഞു. ഇതിപ്പോ നിങ്ങൾ പറയുമ്പോൾ എല്ലാം കഴിഞ്ഞിട്ട് നമ്മളെ ഇരിക്കാന്ന് പറഞ്ഞാൽ അത് അഭിനയിച്ച് ഉണ്ടാക്കിയൊരു മൈൻഡ് സെറ്റ് ചെയ്യാനുള്ള പരിപാടിയാണ്. അതിൽ കിട്ടൂല. ഇത് എല്ലാം നഷ്ടപ്പെട്ടതാണ് മോനെ അഖിൽ. ഞാൻ എന്ന ബോധം ഞാനും ഇല്ലാതാവുന്ന അവസ്ഥ ഗുരുവിൻ്റെ അവിടെ സംഭവിച്ചത്. ഞാനില്ല, ഞാൻ ഒരു ബോധവുമില്ല. ഞാൻ ഗുരുവിനെ മാത്രം അപ്പോഴും കണ്ടുപിടിക്കും. ആകെ ഒരു പോയിന്റ് ഗുരു. അതുകൊണ്ടാണ് ഞാൻ കൈബായിൽ ചെന്നപ്പോഴും അവിടെ ചെന്നപ്പോഴും ഞാൻ എങ്ങനെ ഉണ്ടായി വന്നോ അത് വെച്ചിട്ടാണ് ഞാൻ അങ്ങോട്ട് നോക്കുന്നത്. മുഹമ്മദ് എങ്ങനെ ഉണ്ടായി? അപ്പൊ ഞാൻ അതെന്നെ കാണുന്നു. മുഹമ്മദ് ഇറാ ഗുഹയിൽ ഇരുന്നു കൊണ്ട് കൈബ ഷെരീഫിൽ ഇബ്രാഹിം, നമ്മൾ മനസ്സിലാ കാൽപാദമുള്ള ഇബ്രാഹിം നബിയായി ഞാൻ കണ്ടത് കൈബ ഷെരീഫ്. അങ്ങനെ ഞാൻ ഇറാ ഗുഹയിൽ ചെന്ന് നോക്കിയപ്പോ അപ്പൊ മുഹമ്മദ് തിരിഞ്ഞിരുന്നോടത്ത് ഞാനും ഇരുന്ന് തിരിഞ്ഞിരുന്നു. ഇങ്ങനെ നോക്കിയപ്പോ ഞാൻ എൻ്റെ ഗുരുവെ കണ്ടുകൊണ്ടായിരുന്നത് ഏകാന്തവാസത്തിൽ. ആ ഗുരുവെ അവിടുന്ന് കണ്ടുകൊണ്ടിരുന്ന ഗുരു മറഞ്ഞപ്പോൾ ഞാൻ ഏകാന്തവാസത്തിൽ ആ ഗുരുവെ തന്നെ കണ്ടുകൊണ്ടിരിക്കുക. അപ്പൊ മുഹമ്മദും ആ ഇറാ ഗുഹയിൽ നിന്ന് കൈബ ഷെരീഫിലെ ഇബ്രാഹിം നബിയെ കണ്ടുകൊണ്ടിരുന്നത്. അതിൽ നിന്നാണ് മുഹമ്മദ് ഞാൻ എങ്ങനെ രൂപാന്തരപ്പെട്ട് എല്ലാമായി വന്ന ഞാൻ മുഹമ്മദും അങ്ങനെ തന്നെ ഉണ്ടായത് എന്ന് ഞാൻ കണ്ടെടുക്കുന്നു. അല്ലാതെ ഊഹത്തിലൂടെ സങ്കല്പത്തിലോ ആലോചിച്ച് ഉണ്ടാക്കിയെടുക്കുമ്പോൾ സാധനം മാറും. ഇത് റിയൽ ആയുള്ള ആ യഥാർത്ഥം മാത്രം. അതുപോലെ മുഹമ്മദിനെ പോലെ അല്ലെങ്കിൽ വ്യാസമഹർഷിയെ പോലെ ആ തപസ്സിലും ഇല്ലായ്മയിൽ ചെന്നിട്ട് അവിടുന്ന് ഉണ്ടായി വന്ന യാഥാർത്ഥ്യമാണ് ബാബ പറയുന്നത്. അപ്പം ഉപനിഷത്തും ഗീതയും ഞാനാണ്, ആ ഖുറാനും ഞാനാണ് എഴുതിയത്. അന്ന് അവരും മുഹമ്മദും മറ്റേ വ്യാസമഹർഷിയും ആണെങ്കിൽ അത് ഞാൻ തന്നെയായിരുന്നു. അതുപോലെ തന്നെ ഇപ്പോഴും അനുഭവിച്ച് ആ തലത്തിലാണ് ഉള്ളത്. ഇതാണ് യഥാ യഥാ ഹി ധർമ്മസ്യ എന്ന് പറയുന്നത്. കാലങ്ങൾ ഓരോ കാലത്തും ആ യാഥാർത്ഥ്യം ആവശ്യം വരുമ്പോൾ വരുമെന്ന് പറഞ്ഞു. ഇതങ്ങനെ റിയൽ.